ഇ ഡി നോട്ടീസിൽ തുടർ നടപടിയില്ലാത്തത് മുഖ്യമന്ത്രിയെയും ഇ ഡിയെയും ഒരുപോലെ സംശയദൃഷ്ടിയിലാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഏത് അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ നിർത്തിവെച്ചതെന്ന് ഇ ഡി വ്യക്തമാക്കണം. നോട്ടീസ് ലഭിച്ചതിൽ മുഖ്യമന്ത്രി വികാരനിർഭരനായി സംസാരിച്ചുവെന്നും അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഇ ഡി ഒരു നോട്ടീസ് കൊടുത്താലുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട്. അത് എവിടെ വെച്ചാണ് ഇത് നിന്നുപോയത്? ഏത് സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിന്നുപോയത്? ഏത് അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് നിന്നുപോയത്? ഈ ഒരു നോട്ടീസ് കൊടുത്താലുള്ള ഒരു പ്രൊസീജിയർ ഉണ്ട്. അത് നിർവഹിക്കാതെ അവിടെ വെച്ച് നിർത്താൻ എവിടെ നിന്നാണ് സമ്മർദ്ദം ഉണ്ടായത്? ഇ ഡിയുടെ മേലുദ്യോഗസ്ഥന്മാരാണോ, രാഷ്ട്രീയ നേതൃത്വമാണോ, ആരിടപെട്ടിട്ടാണോ അത് ഇല്ലാതാക്കിയെന്നുള്ളൊരു ദുരൂഹതയുണ്ട്. ഒരു ദുരൂഹത ബാക്കി എല്ലാവർക്കും നോട്ടീസ് അയക്കുന്ന പോലെ അല്ല. ആ ദുരൂഹത വ്യക്തമാക്കണം. മുഖ്യമന്ത്രി വ്യക്തമാക്കില്ല എന്ന് മനസ്സിലായി നമുക്ക്. അദ്ദേഹം ഇതൊഴിച്ച് ബാക്കി എല്ലാത്തിനും മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിൽ ഇ ഡിയിൽ നിന്നൊരു നോട്ടീസ് ഉണ്ടായി. പിന്നെ അതിന്റെ പ്രൊസീജിയർ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇ ഡിയും സംശയദൃഷ്ടിയിലാണ്, അവരും സംശയദൃഷ്ടിയിലാണ്. എന്താണ് ഇവർ രണ്ടുപേരും കൂടി മൂടി വെച്ചാണ്.